അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടെ ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ച് ദേ റെഡി ആയിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ദേ വൈകുന്നേരമൊക്കെ ആയപ്പോൾ രാത്രിയിലത്തെ യാത്ര ഒരു സുഖം തന്നെയല്ലേ, അതുകൊണ്ട് രാത്രി തന്നെ പോകാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് വണ്ടി എടുക്കൊണ്ട് കൃത്യം 8 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്നൊക്കെയാ കറി? കറി എന്നൊക്കെയാ?
നിങ്ങളെ കാണാമോ?
ഉം.
കറി മാങ്ങ ചമ്മന്തി, ചിക്കൻ ഫ്രൈ, ബീഫ്, മാങ്ങ അച്ചാറ്.
ആ. ഉം. ഇത് ഹോട്ടലാണോ? അല്ലല്ലോ,
ഏതോ ഒരു കടയുടെ വാതിക്ക. നല്ല പൊതിച്ചോറും. ഇത് എവിടെ എത്തി? കൊരട്ടീരാ.
കൊരട്ടി. ആ.
എന്നാ ചായ പറ്റിയേ?
ബാറ്ററി വെള്ളമില്ല.
വാട്ടർ വെള്ളം ഇല്ലാത്ത കാരണം പമ്പിൽ വന്ന് വാട്ടർ വെള്ളം ഒഴിക്കുക അല്ലേ?
ഇവരൊക്കെ നോക്കാൻ പറഞ്ഞല്ലേ.
എവിടെ എത്തി?
നമ്മള് പാലക്കാട് പാലക്കാട് എത്തില്ല.
പാലക്കാട് പോണില്ലല്ലോ, ആ തുരങ്കൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മള് പമ്പില് പെട്രോൾ അടിക്കാൻ കേറി, അതുപോലെ ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി കേറി. അത് കഴിഞ്ഞിട്ട് ഇനി traveling തുടങ്ങുക അല്ലേ?
സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്തു.
ഇത് പിടിച്ചേക്കല്ലേ കേട്ടോ, ബാറ്ററി വെള്ളമാണേ.
അപ്പൊ നമ്മളിനി അടുത്ത പരിപാടിക്ക്, അല്ല അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തും, അന്നേരം കാണിച്ചു തരാം. അതാ പിറകും പറഞ്ഞ വെള്ളം നിർത്ത് കുടിക്കരുതെന്ന്. എന്നാ അല്ലൂസേ പപ്പ എന്നാ
പപ്പ ഇങ്ങനെ ചുറ്റത്തിന് മീനിനെ.
വീണേനെയോ? എന്റെ ദൈവമേ. ഇപ്പൊ വടക്കാഞ്ചേരി നമ്മളിതേ ചായ കുടിക്കാനായിട്ട് ഓരോ ചായ കുടിച്ച് ഉറക്കമൊക്കെ കളയാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാ. Tamilnadu ഇന്റെ സ്ഥലമായില്ലേ ഇനി, അതുകൊണ്ടാ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് വടക്കാഞ്ചേരി പോലീസുകാർ കിടപ്പുണ്ട്. കല്ലൂസിനെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ ഞങ്ങള്. ഇത് വടക്കാഞ്ചേരി, ഇവിടെ നമ്മൾ തിരിയുമല്ലേ ഇനി. നല്ല അടിപൊളി കടുപ്പമുള്ള കാപ്പി.
അതിന് ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
എവിടെ എത്തി? എവിടെ എത്തി?
Tamilnadu ടിലെ ഏതോ ഒരു ടോള്.
ഏതോ ഒരു ടോള്. പക്ഷെ പളനി കഴിഞ്ഞോ?
പളനി കഴിഞ്ഞു, പളനി. ആ.
പക്ഷെ ടോൾ റോഡിന്റെ നടുക്ക് നിൽക്കട്ടെ.
ഉള്ളു.
എന്തോ പുറകില് ടോള്, ഞാൻ ദേ ഇവിടെ നിൽക്കുന്നു. ആ ടോളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളല്ലേ?
ആ.
ടോള് വലിയ ഇതൊന്നും ആയിട്ടില്ല, സെറ്റായി വരുന്നതേ ഉള്ളൂ ടോളൊക്കെ,
അവര് പൈസ പിടിച്ചില്ല.
ഇല്ലേ?
പക്ഷെ അവര് വണ്ടിയുടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി അവിടെ എത്തി പിടിക്കാനാവാ.
ആ, അപ്പൊ ദേ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു നേരം ഇറങ്ങി നിൽക്കാനായിട്ട്. കല്ലൂസ് നല്ല ഉറക്കത്തിലാണ്, മമ്മിയുടെ അടുത്തിരിക്കുക. ഞങ്ങൾ കാല് കൈയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. എങ്ങനെയുണ്ട് യാത്ര?
ഓ അടിപൊളി, സൂപ്പർ.
ആ, മടുത്തോ?
മടുത്തൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ.
ഈ വെട്ടം വരുന്നോണ്ടാ.
ഉം.
മടുത്തില്ല?
ചെറുതായിട്ട്, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ രാത്രിയിൽ ഇതായതുകൊണ്ട് മടുപ്പ് തോന്നണില്ല അല്ലേ?
ആ.
ഏത് ഈ കാൽപാതല്ലേ? എന്തിന്റെ പോലും ഇത് കാടാണോ?
ചോളം.
ചോളമാ. ആ,
അതിൻ്റെ അകത്തൊക്കെ ഉണ്ടാവും മൃഗങ്ങൾ.
എന്നതാ ഇതിന്റെ ഉള്ളിലോ? കർത്താവേ, എന്തിന്റെയോ കാൽപാദം. ഏത് മനുഷ്യ.
ശരി.
അപ്പോൾ ദേ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മളേതോ ഒരു Tamilnadu ഇൻ്റെ ഏതോ ഒരു സൈഡിൽ കൂടെ ഒരു പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബൈപ്പാസ് റോഡാണെന്ന് എനിക്ക് തോന്നുന്നത്. വലിയ തിരക്കൊന്നും ആയിട്ടില്ല റോഡിൽ. അതുപോലെ നല്ല മഞ്ഞ് വന്ന് മൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല നിരന്ന് കിടക്കുന്ന പാടവും ഈ മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ചയൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാനിങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ട ഒരു മനോഹര കാഴ്ചയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന ഒരു ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഈ ഒരു കാഴ്ച ദേ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നതായിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ Tamilnadu റോഡ് ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ velankanni ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വേളാങ്കണ്ണിയിലുള്ള വീടുകളിലൊക്കെ ഫ്രണ്ടിൽ കോലങ്ങളൊക്കെ വരച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി velankanni ചെന്നിട്ട് കാണാം.